ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശംഖുപുഷ്പത്തിൻ്റെ പൂവ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മളിന്ന് ശംഖുപുഷ്പത്തിൻ്റെ പൂവും അതുപോലെ കറ്റാർവാഴയും വെച്ചിട്ടാണ് soap ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അത്യാവശ്യം കുറച്ചധികം പൂവൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ പൂവിൽ ഇങ്ങനെ വെള്ളം കയറുന്നത് കൊണ്ട് പൂ പെട്ടെന്ന് ചീത്തയായിട്ട് പോകണം. പറിച്ച് ഉണക്കാനായിട്ടും പറ്റാത്ത സാഹചര്യമാണ്. അത്യാവശ്യം വെയിലും അതുപോലെ തണലും കൊള്ളിച്ചൊക്കെ വേണമല്ലോ പൂ ഉണക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പൂവ് മുഴുവനായിട്ട് എടുക്കുന്നൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രമാണ് എടുക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് ബ്ലൂ ടീ ഉണ്ടാക്കാനാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഗുണങ്ങളുള്ളൊരു പൂവാണ് നമ്മുടെ ഒരു shankupushpam എന്ന് പറയുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ വേര് മുതൽ ഇല വരെ ഔഷധയോഗ്യമായിട്ടുള്ള ഒന്നാണ്.
കാണാനൊരു ചെറിയ പൂവാണെങ്കിൽ കൂടിയും ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ഈ ഒരു shankupushpam കൊണ്ടുള്ളത്. ഇത് സ്കിന്നിനാണെങ്കിലും അതുപോലെ ഹെയറിനും നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു shankupushpam. shankupushpam കൊണ്ടുള്ള ഓരോ പ്രൊഡക്റ്റുകളും. അപ്പോൾ ഇപ്പോൾ നിലവിൽ shankupushpam കൊണ്ടുള്ള സോപ്പുകൾ, അതുപോലെ ഫേസ് ക്രീമുകൾ, ഫേസ് വാഷുകൾ, ഷവർ ജെല്ലുകൾ, ബോഡി ലോഷൻസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രൊഡക്റ്റുകളാണ് കണ്ടുവരുന്നത്. അപ്പോൾ അത്രമേൽ ഗുണം ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ നമ്മുടെ ഈ ഒരു പൂവ് വളരെയധികം ഡിമാൻഡിലിപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം കിട്ടിയ പൂവാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഒരു ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് മാത്രമേ കേട്ടോ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു പച്ച തണ്ട് പോലത്തെ ഉള്ള അതൊക്കെ ഇറുത്ത് കളഞ്ഞിട്ട് നമുക്ക് വളരെ കുറച്ച് പൂ മാത്രമാണ് എടുക്കുന്നുള്ളൂ. അതൊന്ന് എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതും പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കറ്റാർവാഴയുടെ ഈ ഒരു തണ്ട് കറ്റാർവാഴകളും കൂടി നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ആ ഒരു മഞ്ഞക്കറിയൊക്കെ പോയതിന് ശേഷം ആ ഒരു മുള്ള് പോലത്തുള്ള ഭാഗമൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. എന്നിട്ട് ഇതിൻ്റെ ജെല്ലും കൂടെ എടുത്തിട്ട് കാണിച്ചു തരാം.
അങ്ങനത്തെ നമ്മൾ കറ്റാർവാഴയുടെ ഒരു ജെല്ലും റിമൂവ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കറ്റാർവാഴയുടെ ജെല്ലെടുത്ത സമയത്ത് ഞാൻ വെള്ളത്തിലിട്ട് ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു കറ്റാർവാഴയും അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് അരിച്ചെടുത്തതാണ്. ഇതൊരു 60 ml measuring കപ്പാണ്. അതിനൊരു 40 ml അവൻ കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ആ ഒരു 40 ml അടുത്ത് നമുക്ക് ജ്യൂസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജ്യൂസ് മുഴുവനായിട്ട് എടുക്കുന്നില്ല കേട്ടോ. ഇതൊരു 500 ഗ്രാം soap ബേസിനുള്ള ഒരു ജ്യൂസാണ് ഞാൻ എടുക്കുന്നുള്ളൂ. ഒരു 25 ml ജ്യൂസാണ് കേട്ടോ എടുക്കുന്നുള്ളൂ. 500 ഗ്രാമിന് നമ്മൾ എടുക്കുന്ന ജ്യൂസും അതുപോലെ ചേർക്കുന്ന ഓയിലെല്ലാം കൂടെ കൂടിയിട്ട് 25 ml. ഇപ്പം ഞാൻ അതിലോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നത് ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഗ്ലിസറിനാണ്. റോസ് വാട്ടർ ചേർക്കുന്നില്ല കേട്ടോ. അടുത്തായിട്ടൊരു 5 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടിയിട്ട് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിനേക്കാളും നല്ലത് നമ്മുടെ വൈറ്റമിൻ ഓയിൽ മേടിക്കാനായിട്ട് കിട്ടും. ആ ഒരു ഓയിൽ ചേർക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമുക്കിങ്ങനെ മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്, ചേച്ചി സോപ്പൊക്കെ ഉണ്ടാക്കി, പക്ഷേ ഉണ്ടാക്കി കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, നമ്മൾ ഉപയോഗിക്കുമ്പോഴേക്കും അത് പതു പതുന്നായി പോണ്, അതുപോലെ സോപ്പിന് പതയില്ല, അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്.
പിന്നെ അതുപോലെ നമുക്ക് സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് പഠിച്ചു, സെയിൽ ചെയ്യാനുള്ള അതെങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ എടുക്കുന്ന ഒരു മെഷർമെൻറ്റും അതുപോലെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേസിക് ആണെങ്കിൽ സോപ്പിന് നല്ല കട്ടിയും പതയൊക്കെ ഉണ്ടാകും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു രീതി തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇതിന് മുന്നേ നമ്മൾ ഈ ഒരു നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ soap ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതതിൻ്റെ പൗഡർ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ചേർത്തൊരു പൗഡർ കുറച്ചധികമായിപ്പോയി. അപ്പോൾ നല്ല ഡാർക്ക് കളറായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് അതിലേക്ക് ഒരു 5 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ മുഴുവനായിട്ട് പൊട്ടിച്ച് ചേർത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബേസ് നമുക്കിനി മെഷർ ചെയ്തെടുക്കാം. ഒരു 25 ml ഒരു 500 ഗ്രാം ബേസാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. ഈ സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്ന കൂട്ടുകാർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് നമ്മുടെ ഒരു വെയിറ്റിംഗ് മെഷീൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു 100 ഗ്രാമോ അല്ലെങ്കിൽ 200 ഗ്രാമോ സോപ്പിൻ്റെ ബേസൊക്കെ മെഷർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെയിറ്റിംഗ് മെഷീൻ ഉള്ളത് വളരെയധികം നല്ലതാണ്. അപ്പം ഞാനിത് ഓൺലൈനായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 300-ൻ്റെയൊക്കെ ഒരു 250-300 ആ റേറ്റിൻ്റെയൊക്കെ അടുത്താണ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള soap, ഗ്ലിസറിൻ്റെ soap ബേസ്. ഒരു 491 93 ഗ്രാമിൻ്റെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 506 ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ ഒരു കറക്റ്റ് അളവിലെടുക്കാതെ ഒരു 5-6 ഗ്രാമൊക്കെ കൂടുതലെടുക്കാം. അപ്പോൾ ഇത് ഞാനിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. നമ്മളീ ഒരു soap base double boiling method പ്രകാരമാണ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു soap ബേസ് കട്ട് ചെയ്തിരുന്ന സമയത്ത് തന്നെ ഞാൻ നമ്മുടെ ഒരു വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ വെള്ളമൊക്കെ അങ്ങനെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഒരു സോപ്പിൻ്റെ ബേസ് കൂടി ഇറക്കി വെക്കാണ്ട് മെൽറ്റ് ആവാനായിട്ട്. അപ്പോൾ തീ ഒരുപാട് ഇങ്ങനെ കൂട്ടി വെക്കുന്നുണ്ട്, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഒരുപാട് ഇങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം തിളച്ച് നമ്മുടെ പാത്രത്തിലോട്ട് വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. സോപ്പിൻ്റെ ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആവണ നേരം കൊണ്ട് നമ്മളിതിവിടെ മോൾഡ് ഇവിടെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 100 ഗ്രാമിൻ്റെ മോൾഡാന്ന് പറഞ്ഞാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഹാർട്ട് ഷേപ്പിലുള്ള മോൾഡാണ്, നല്ല കട്ടിയുള്ളൊരു മോൾഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു മോൾഡിലാണ് നമ്മളിന്ന് shankupushpamത്തിൻ്റെ soap ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ സോപ്പിൻ്റെ ബേസെല്ലാം നന്നായിട്ട് ഇവിടെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ബേസിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ജ്യൂസും കൂടെ കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഈ ജ്യൂസ് ബേസിലേക്ക് ഒഴിക്കുമ്പോൾ കളറൊക്കെ മാറിയിട്ടോ, ഇപ്പോൾ ഒരു സ്കൈ ബ്ലൂ കളറിൻ്റെ രീതിയിലാണ് വന്നിരിക്കുന്നത്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒന്ന് നമ്മൾ ജസ്റ്റ് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ വേറെ കളറ് കാര്യങ്ങൾ എക്സ്ട്രാ ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. ആ ജ്യൂസിൻ്റെ കളർ മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫ്രാഗ്രൻസ് ഒഴിക്കാമുള്ളൂ. ഫ്രാഗ്രൻസൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിക്കാം കേട്ടോ. ചിലർക്ക് സ്മെല്ല് ഒരുപാട് വേണം, സ്മെല്ല് കുറവ് ഉപയോഗിക്കുന്നവരുണ്ടാകും, സ്മെല്ലേ വേണ്ടാന്നുള്ളവരുണ്ടാകും. അപ്പം ഞാനിതിലേക്ക് നമ്മുടെ ഡൗവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്.
ഫ്രാഗ്രൻസ് ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് നമ്മുടെ ആ ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ ഒരു soap മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ ഞാൻ നൈറ്റാണ് ഇരുന്ന് ഉണ്ടാക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയൊക്കെ ആകുമ്പോഴേക്കാണ് എടുക്കത്തുള്ളത്. അങ്ങനത്തെ നമ്മൾ സോപ്പിൻ്റെ ആ ഒരു മിക്സെല്ലാം ഒഴിച്ച് വന്നപ്പോൾ ഒരു 4 ആ ഒരു ഷേപ്പിൽ ഒഴിക്കാനുള്ളതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഐസ് ക്യൂബിൻ്റെ ട്രേയിൽ ഒരു 2 ഹോളിലായിട്ട് ഒഴിക്കാനുള്ളതും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്തായാലും 100 ഗ്രാമിന് മുകളിലുള്ളൊരു സോപ്പിൻ്റെ മോൾഡാണ്. അപ്പോൾ ഇത് കറക്റ്റ് soap നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് സെറ്റായിട്ട് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഈ സോപ്പിൻ്റെ മുകളിൽ വരുന്ന പത നമുക്ക് റബ്ബിംഗ് ആൽക്കഹോൾ എന്നുള്ളൊരു സ്പ്രേ മേടിക്കാനായിട്ട് കിട്ടും. കെമിക്കൽ ഷോപ്പിൽ അല്ലെങ്കിൽ ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാവുന്നതാണ്. അങ്ങനെ ഒരു പത നമുക്ക് നീക്കം ചെയ്ത് കളയാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്കത് സ്പൂൺ ഉപയോഗിച്ച് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്പൂൺ ഉപയോഗിച്ച് മാറ്റി കഴിഞ്ഞാൽ ഒരു സോപ്പിൻ്റെ വെയിറ്റ് കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമുക്ക് വേണമെങ്കിൽ ആ ഒരു സ്പ്രേ ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിതിൽ സ്പ്രേ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു 3 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ soap നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് 3 മണിക്കൂറൊന്നുമല്ല, അതിൽ കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നൈറ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ച സോപ്പാണ്. പിറ്റേ ദിവസം രാവിലേക്ക് ആയപ്പോഴേക്കും ദേ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മോൾഡിൽ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ദേ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഒട്ടുമിക്ക കൂട്ടുകാരും പറയുന്നൊരു കാര്യമാണ്, ചേച്ചി സോപ്പൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, പക്ഷെ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് നോക്കുമ്പോൾ അതിങ്ങനെ പത പതൂന്നായിട്ടാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ soap നമ്മൾ പിടിക്കുമ്പോഴേക്കും ഇങ്ങനെ ഭയങ്കരമായിട്ട് അലുവയൊക്കെ പിടിക്കുന്ന പോലെ ഇങ്ങനെ ഞെങ്ങി ഞെങ്ങി പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ. ദേ സോപ്പിന് നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇട്ട് കാണിക്കുമ്പോൾ സൗണ്ടും കൂടെ നിങ്ങൾ കേട്ടോട്ടോ. കണ്ടതേ ഒരു കുഴപ്പമില്ല. നമ്മളെങ്ങനെയാണ് കടയിൽ നിന്ന് soap മേടിക്കുന്നത് ആ ഒരു രീതി തന്നെ നല്ല കട്ടി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എടുക്കുന്ന ആ ഒരു മെഷർമെൻറ്റും അതുപോലെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേസ് നോക്കി നമ്മൾ മേടിക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന soap നല്ല രീതിയിൽ കട്ടിയിൽ കിട്ടുന്നതായിരിക്കും. ഒരു കുഴപ്പമില്ല, അത് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ soap യൂണിക്കോൺ. ഇതും എന്തായാലും ചെറിയ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു മോൾഡാണ്, യൂണിക്കോണാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പിന്നെ ഈ ഒരു ചെറിയ ഐസ് ക്യൂബിൻ്റെ ട്രെയിലും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെ റിമൂവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ഐസ് ക്യൂബിൻ്റെ ട്രെയിലും വെച്ചിട്ടുണ്ടായിരുന്ന സോപ്പിൻ്റെ കുഞ്ഞു സാമ്പിളുകളാണ് കേട്ടോ ഇത്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഐസ് ക്യൂബിൻ്റെ ട്രെയിൽ റോസിൻ്റെ ഒരു soap ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഇളക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടി. പക്ഷേ ഇതങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു 2 തട്ട് നമ്മൾ തട്ടിയപ്പോഴേക്കും സംഭവം നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പോൾ ഇതിൻ്റെ ആദ്യമേ തന്നെ നമ്മുടെ ഈ ഒരു സോപ്പിൻ്റെ വെയിറ്റ് നമുക്ക് നോക്കാം. ഒരു ഏകദേശം ഒരു 110 ഗ്രാമൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ആ സോപ്പിൻ്റെ മോൾഡിന്. അപ്പം നമ്മളൊരു 5 soap എന്നുള്ള രീതിയിൽ ചെയ്യാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചെയ്തു വന്നപ്പോഴേക്കും ദേ ഈ ഒരു 4 സോപ്പും പിന്നെ ഒരു കുട്ടി സോപ്പിനുള്ളതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റും കൂടെ നോക്കാം എന്തോരുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സോപ്പിൻ്റെ വെയിറ്റ് നോക്കാൻ പോവാണ്. ആ ഒരു soap 126 ഗ്രാമിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അടുത്തത് ഒരു 122 വന്നിട്ടുണ്ട്. അടുത്ത soap ഒരു 128 ഗ്രാം. അടുത്തതും ഒരു 122. എല്ലാം 120-ൻ്റെ മുകളിലാണ് നമുക്ക് കിട്ടിയേക്കണത്. പിന്നെ ഇത് ഈ ഒരു 2 കുട്ടി സോപ്പും കൂടെ നോക്കാം. ഒരെണ്ണം 18 ഗ്രാം, 19 ഗ്രാം, 18 ഗ്രാമും പിന്നെ ഈ ഒരു കുട്ടി soap ഒരു 7 ഗ്രാമിൻ്റെ അടുത്തും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ കൈയൊക്കെ കഴുകാനായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. വാഷ് ബേസിൻ്റെ ഒക്കെ അടുത്ത് വെച്ചേക്കാൻ നല്ലതാണ്. അപ്പോൾ അത് നമ്മളങ്ങനെ സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടുന്ന മിക്ക വീഡിയോസിലും നമ്മളിതിൻ്റെ മെഷർമെൻറ്റും അതുപോലെ എന്തോരം ബേസാണ് എടുക്കുന്നതെന്നൊക്കെ കാണിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മുടെ സോപ്പിൻ്റെ വെയിറ്റും എല്ലാ കാര്യങ്ങളും നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ എങ്ങനെയാണോ soap ഉണ്ടാക്കി കൊടുക്കുന്നത് അതേ രീതി തന്നെയാണ് നമ്മുടെ ഈ വീഡിയോയിലും കാണിച്ചിരിക്കുന്നത്. അല്ലാതെ നിങ്ങളെ കാണിക്കാതെ വേറെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും നമ്മളിതിൽ കാണിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഈ സോപ്പുകളൊക്കെ ഒന്ന് നമ്മുടെ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട്. അങ്ങനത്തെ നമ്മുടെ soap ക്ലിങ് ഫിലിം എല്ലാം വെച്ച് നല്ല രീതിയിൽ കവറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. അതെ, ഇനി ഇതിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിലായിട്ട് നമ്മളിതുപോലെ നമ്മുടെ സ്റ്റിക്കർ ഉണ്ടാകും, ആ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ സ്റ്റിക്കർ ഇങ്ങനെ ഒട്ടിച്ച് കാണിച്ചു തരാം. ഞാൻ സ്റ്റിക്കർ കൂടെ ഇളക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് ഇങ്ങനെ ഒട്ടിക്കാമല്ലോ എന്ന് കരുതി.
അപ്പോൾ നമ്മൾ സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് ഇനി ഇതിൽ നമ്മുടെ വെയിറ്റും റേറ്റും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതി നമ്മൾ കൊടുക്കും. അപ്പോൾ അങ്ങനെ ഇതുപോലെ എല്ലാ സോപ്പിലും ഒട്ടിച്ചെടുക്കാനുണ്ട്. ഇനി ചിലർക്കിങ്ങനെ ഡൗട്ട് ഉണ്ടാകും ഈ സോപ്പിന് പതയും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നുള്ളത്. നമ്മളിടുന്ന മിക്ക വീഡിയോസിലും നമ്മളിങ്ങനെ സോപ്പിൻ്റെ പതയും കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് കൂടാണ്ട് തന്നെ നമ്മുടെ ഒരു രണ്ട് കുട്ടി സോപ്പും കൂടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അതിൽ ഒരെണ്ണത്തിൽ ഞാനിങ്ങനെ ആ ഒരു ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാത്ത വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഇത് വെച്ച് കാണിച്ചു തരാം കേട്ടോ സോപ്പിന് പതയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതും കൂടെ. നമ്മൾ എല്ലാം നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള രീതിയിലാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, നല്ല രീതിയിൽ കിട്ടിയോ കിട്ടിയില്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതേ സോപ്പിൻ്റെ പതയങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ, എന്തോരം പതയൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു വീഡിയോ. നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും കൂടെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്.
അങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെ പൂവൊക്കെ കിട്ടാനുള്ളവർ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറയണേ.
അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.